നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം. നോക്കിയേ, ആരോ പുകയ്ക്കുന്നു, ഒരു രക്ഷയില്ല, സൂപ്പർ മഞ്ഞ്. നോക്കിയേ, മഴയൊന്നുമല്ല മഞ്ഞ. നമ്മൾ ഞാനിപ്പോൾ ആലോചിക്കുന്നത്, ഞങ്ങളൊക്കെ എത്രയോ ദിവസം ഗവിയിലൊക്കെ പോയി നല്ല കാലാവസ്ഥ മഞ്ഞിലൊക്കെ മൂടി നടന്ന് പനിയൊക്കെ പിടിച്ച് നടന്നു. പക്ഷേ ഇപ്പോൾ ദാ മൂക്ക് കിണുങ്ങി തുടങ്ങി. അതിനേക്കാളും ഒക്കെ അപ്പുറം, അതുക്കും മേലെ, അതൊക്കെ അതൊക്കെ അത് അതുക്കും മേലെ സൂപ്പർ, ഒരു രക്ഷയില്ല. നോക്കിയേ മഞ്ഞ്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ഈ ഈ മഞ്ഞത്ത് നമ്മുടെ ഒരു ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ കോളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പുറകിൽ കുറച്ച് തടിയോ വേസ്റ്റോ തേങ്ങയോ ഓലയോ എന്തോ കൂട്ടിയിരുന്നതിൻ്റെ ഇടയിലേക്ക് ഒരു അതിഥി എഴഞ്ഞ് കയറിയപ്പോൾ എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ. അത് അദ്ദേഹത്തിന് അദ്ദേഹം കളർ പറയുന്നുണ്ട്. എനിക്ക് രണ്ട് മൂന്ന് സംശയങ്ങളുണ്ട്. ഒന്ന് മണ്ണൂളിയാവാം, രണ്ട് കാട്ടുപാമ്പാവാം, മൂന്ന് പെരുമ്പാമ്പിൻ്റെ ചെറുത് ഏതെങ്കിലും ആവാം, നാലാമത് ആ പറഞ്ഞ അദ്ദേഹം രണ്ട് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച കളർ വെച്ച് നോക്കുമ്പോൾ നാലാമത്തത് ചിലപ്പോൾ അണലിയാവാം. ഇവിടെ നോക്കിക്കോളൂ, ആ പ്രകൃതിയുടെ ഒരു മാറ്റം. പോകാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. അടിപൊളി അടിപൊളി കാലാവസ്ഥ, ഒരു രക്ഷയില്ല. നോക്കിയേ, ഇതാണ് അവർ പറഞ്ഞ വിവാദ വിഷയമായ അതിഥി ഇരിക്കുന്ന സ്ഥലം, അതിഥി വന്ന് കയറിയ സ്ഥലം. ഓ, താഴോട്ടൊക്കെ നോക്കിയാൽ എൻ്റെ അമ്മോ, എനിക്ക് തോന്നുന്നത് ഇനി ഒരുപാട് ഒരുപാട് അതിഥികളുടെ സാധ്യത ഉണ്ട്. അവിടെയൊക്കെ കാട് കയറി കിടക്കണം, അടി അവിടെ എല്ലാം കാട് കയറി ഇങ്ങനെ എന്താ പറയുക, കാട് വെട്ടി ചപ്പത്തിരി അഴുകി കിടക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ എന്താ പറയുക, അതിഥിയുടെ സാഹചര്യം കൂടും. താഴെ ഒരു വെള്ളത്തിൻ്റെ ഓലിയുണ്ട്. താഴെ വെള്ളത്തിൻ്റെ ഒരു ഓലി നമുക്ക് താഴെ കാണാം, താഴെ ചെറുതായിട്ടേ കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷേ എന്തായാലും സൂപ്പർ. അപ്പോൾ അവർ പറയുന്നത് ഇതിനകത്ത് ആണ് അവർ ആൾ വന്ന് കയറിയത്. പക്ഷേ അത് പുള്ളി പറഞ്ഞ പുള്ളി ഇവിടുന്ന് ഇങ്ങനെ വന്നപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ എഴഞ്ഞു വന്ന് ഇതിനകത്ത് കയറി. അതിന് ശേഷം പുള്ളി ഇവിടുന്ന് മാറി, പുള്ളി അങ്ങോട്ട് മാറി നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എവിടെ പോയാലും കാണാൻ പറ്റും. പുള്ളി അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് എന്തായാലും ഇതൊന്ന് മാറ്റി നോക്കാം.
ഇന്നലെ അവിടെ കിടന്ന തേങ്ങയും ചപ്പൊക്കെ പറക്കി മാറ്റി, തേങ്ങയെല്ലാം ഞാൻ മാറി മാറ്റി കാണുന്നില്ല അതിനകത്ത്. എന്തായാലും നമുക്ക് ഒന്നുകൂടി നോക്കാം, അതിനകത്ത് എവിടെയെങ്കിലും കാണും. പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് എന്തായാലും കാലാവസ്ഥയ്ക്ക് മാറ്റം വന്നപ്പോൾ എനിക്ക് നല്ല മൂക്ക് കിണുങ്ങി തുടങ്ങി, ജലദോഷത്തിൻ്റെ ആരംഭമാണെന്ന് തോന്നുന്നു. അടിപൊളി ഇതായിരിക്കുന്നു. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെയല്ല, അവർ അദ്ദേഹം മൂന്നാലെണ്ണത്തിൻ്റെ പറയും. പക്ഷേ ചേനത്തണ്ടൻ, അണലി, പട്ടക്കൂറ, വൈപ്പർ അത്ര വലുതൊന്നുമല്ല, ഒരിടത്തര ഇതായിരിക്കും. അത് അവിടെ നിന്ന് നമ്മൾ കണ്ടപ്പോൾ ദാ അത് എഴഞ്ഞതാ ആ സൈഡിലോട്ട് വരും. അപ്പം നമുക്ക് എന്തായാലും ഇത് മുഴുവനും മാറ്റിയേ പറ്റുള്ളൂ. നോക്കട്ടെ, എനിക്കതിൻ്റെ ദേഹം കണ്ടിട്ട് എനിക്കൊന്ന് പടം പൊഴിക്കാറായതോ ആണോ എന്നൊരു സംശയമുണ്ട്. ഇതാ നമുക്കിതാ ഇതിൻ്റെ അടിയിലിരിപ്പുണ്ട്, ഇതാ ഇവിടെ ഇതിൻ്റെ അടി നമുക്ക് കാണാം. ഇതാ കണ്ടോ, ഇതാ എന്തായാലും അദ്ദേഹം കണ്ടോ നനഞ്ഞ് കോവുന്ന്. എനിക്ക് തോന്നുന്നത് ഇതാ കണ്ടോ, നോക്കൂ, അടിപൊളി. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അണലി തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു, രണ്ട് മൂന്ന് പേര് പറഞ്ഞപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കളർ കളർ മാറി മാറി പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ പുറത്ത് വെള്ളം വീണപ്പോഴായിരിക്കും ഈ കളർ വന്നത്. അല്ലെങ്കിൽ ഈ എന്താ പറയുക, താഴെ ഒരു ഓലിയുണ്ട്, അവിടെ പോയിട്ട് തിരിച്ച് വെള്ളത്തിലിട്ട് പോയിട്ട് കയറി വന്നപ്പോഴായിരിക്കും ചിലപ്പോൾ ഇദ്ദേഹം കണ്ടത്. ചിലപ്പം വെള്ളം ത്തിൻ്റെ എന്താ, ചിലപ്പം ഈ നല്ല കാറ്റ്, അതുപോലെ നല്ല മഞ്ഞ്, അപ്പോൾ ഈ മഞ്ഞ് അടിച്ചിട്ട് കൂടെ പറ്റാതെ ഈ ചപ്പിനകത്തേക്ക് ഒളിക്കാൻ വന്നതോ ആവാം. പക്ഷേ ഇതിപ്പോൾ എന്തായാലും പടം പൊഴിക്ക് ചട്ട പൊഴിക്കാറായിട്ടുണ്ട്, സ്കിൻ ഷെഡ് ചെയ്യാറായിട്ടുണ്ട്. മോൾഡിങ് ടൈമാണ്, നമുക്ക് കാണാം. ദാ അണലി എന്തായാലും തീരെ ചെറുതൊന്നുമല്ല, ഒരു അഞ്ച് വയസ്സെങ്കിലും പ്രായം വരുന്ന, അപ്പോൾ നമ്മൾ പ്രായം പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത് കേട്ടോ. പ്രായം പറയുന്നത് നമ്മളതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തൊന്നും എഴുതി ഇട്ടിട്ടില്ല. എന്നാലും ഒരുവിധമൊക്കെ നമുക്ക് അതിൻ്റെ പ്രായം പറയാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. എന്താ ഇവിടെ നമുക്ക് കാണാം. ദാ കണ്ടോ, സൂപ്പർ. നമുക്ക് തലയൊക്കെ ഒളിച്ച് വെച്ച് നല്ല പതുങ്ങിയിരിക്കുന്നു, പതിഞ്ഞിരിക്കുന്നു. ഇത് എന്തായാലും നല്ല ഒരു ഒത്ത അത് അദ്ദേഹം താണ്ടെ നമ്മുടെ നമ്മുടെ അനക്കം കിട്ടി. അദ്ദേഹം ആ ഒരു ആ ബോഡി ഉണ്ടോ, ബോഡി ഇങ്ങനെ ശ്വാസം എടുത്തിങ്ങനെ താണ്ടെ പര ബോഡി പരത്തുന്നു, വീണ്ടും ചുരുട്ടുന്നു, ഇതാ പരത്തുന്നുണ്ടേ നോക്കിയേ ആ ബ്രീത്ത്. അപ്പോൾ നമ്മുടെ സാന്നിധ്യം അദ്ദേഹത്തിന് മനസ്സിലായി, നന്നായിട്ട് മനസ്സിലായി. കാരണം നമ്മൾ ആ തടിയൊക്കെ എടുത്ത് മാറ്റിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഓ ഇവന്മാർ ആരോ ഇവിടെ എത്തിയിട്ടുണ്ട്, അവൻ്റെ ശത്രുക്കളാണ്. പക്ഷെ നമ്മളെന്തായാലും അദ്ദേഹത്തിൻ്റെ ശത്രുക്കളല്ല, നമ്മളാരും അദ്ദേഹത്തിൻ്റെ ശത്രുക്കളല്ല. നമ്മളൊരിക്കലും അറിഞ്ഞോ അറിയാതെയോ ആ ഒന്നും നമ്മൾ ഒരു ജീവിയെ ഉപദ്രവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പിന്നെ പെണ്ണതിഥിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, പെണ്ണതിഥിയാണ്, പെൺ അണലിയാണ്, ചേനത്തണ്ടനാണ്. ഞാൻ എന്തായാലും ഞാൻ ഇതേ തടിയൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റുകയാണ്, കാരണം അദ്ദേഹത്തെ നമുക്കൊന്ന് കാണണ്ടേ. അദ്ദേഹം നല്ല സുഖ സേഫായിട്ട് നോക്കിയേ, എത്ര നാളുണ്ടെങ്കിലും ഇവിടെ ഇരിക്കാം, നല്ല സേഫായിട്ട് ഈ തടിയുടെ അടിയിൽ ഇരുന്ന് ഇരിക്കാം. നല്ല അടിപൊളിയായി. പടം പൊഴിക്കാറായി, ചട്ട നന്നായിട്ട് ചട്ട പൊഴിക്കാറായി. മിക്കവാറും ഒരു രണ്ടോ മൂന്നോ ദിവസം, രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് അദ്ദേഹം ചട്ട പൊഴിക്കും, ചട്ട പൊഴിക്കും, രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് ചട്ട പൊഴിക്കും. എന്തായാലും സൂപ്പർ. ഒരു ചെറിയ വ്യത്യാസമുണ്ട്, ആ ചലം ചലക്കങ്ങൾ കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. പടം നന്നായിട്ട് നല്ല പടം പൊഴിക്കാറായിരിക്കും. പടം തീരെ പൊഴിക്കാറില്ല. കണ്ണ് കണ്ടോ, കണ്ണിൻ്റെ കളറുണ്ടോ? കണ്ണ് നല്ല വെള്ളയാണ്, നല്ല വെള്ളയെന്ന് പറഞ്ഞാൽ വെള്ളയും നീലയൊക്കെ കൂടെ കാണും, നമ്മളെ സ്കൈ പോലെ ഈ ഈ കാണുന്ന മഞ്ഞ് പോലത്തെ കണ്ണാണ്. നോക്കിയോളൂ, പടം പൊഴിക്കാറായിരിക്കുമ്പോൾ ഉള്ള അവസ്ഥ ഇതാണ്. പടം പൊഴിക്കാറ്, ചട്ട പൊഴിക്കാറായിരിക്കുന്നു. എന്തായാലും നല്ല ആരോഗ്യമുള്ള അതിഥി. എന്തായാലും അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ട് കുറേ ദിവസം ആയെന്നുണ്ട്. എന്തായാലും പതിനഞ്ച് ദിവസം ആയി കാണും ഈ പടം പൊഴിക്കാറായിട്ട്. പടം പൊഴിക്കാറായിട്ട് പതിനഞ്ച് ദിവസമായി കാണും. കണ്ണ് നല്ല, ഇന്നോ നാളെയോ ഒരല്പം വെയിലടിക്കാമെങ്കിൽ അല്പം വെയിലടിക്കാമെങ്കിൽ മിക്കവാറും രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് ഈ പടം പൊഴിയും. നോക്കൂ, എനിക്ക് തോന്നുന്നത് എന്തോ ഒരു ജീവിക്കിട്ട് പണി കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എന്തോ ഒരു ജീവിക്കിട്ട്. കാരണം അദ്ദേഹത്തിൻ്റെ കവിള് ഒട്ടിയിരിക്കുന്നു. കവിള് ചെറിയൊരു ഒട്ടൽ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി എന്തെങ്കിലും ഈ കിടന്ന സമയത്ത് എന്തെങ്കിലും കാറ്റത്ത് എന്തെങ്കിലും സാധനം ഒടിഞ്ഞ് വീണ് വീഴ എന്തെങ്കിലും ചെയ്താണ് നോക്കിയുള്ളൂ. അതാ അതാ എഴഞ്ഞ് പോകുന്ന നോക്കിയുള്ളൂ, എഴഞ്ഞ് പോകുന്ന നോക്കിയുള്ളൂ. അടിപൊളി. അതിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും എന്തായാലും ഇല്ല കേട്ടോ. അദ്ദേഹം പടം പൊഴിക്കാറായതുകൊണ്ട് മാത്രം അങ്ങനെ ഇരുന്നതാണ്. പടം പൊഴിക്കാറായതുകൊണ്ട് മാത്രം അങ്ങനെ ഇരുന്നതാണ്. ഇതാ നോക്കിയുള്ളൂ, ഇങ്ങോട്ട് വരും തിരിച്ച്. ആ അടിപൊളി, സൂപ്പർ. എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത് അദ്ദേഹം? എന്താ ഇങ്ങ് താഴോട്ട് പോയാൽ പിന്നെ പണിയാവും. എന്തായാലും നമുക്കിതിനെ എടുത്ത് മാറ്റി മാറ്റി വിട്ടേ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് ഇദ്ദേഹത്തിനെ ഇവിടെ വിട്ടിട്ട് പോകാൻ പറ്റുകയില്ല. കാരണം ഇവിടെ ഒത്തിരി പാവപ്പെട്ട പണിക്കാരൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിനെ എന്താ അടിപൊളി ദേഷ്യം വന്നു കേട്ടോ. ആ താടിയൊക്കെ പരത്തി കഴുത്തിൻ്റെ അവിടെയൊക്കെ പരത്തി ഇതാ പോകുന്നു. അടിപൊളി അടിപൊളി. ഇതാ ഇതാ പോകുന്നു, ഇതാ പോകുന്നു, ഇതാ പോകുന്നു. സൂപ്പർ. ഇതാ വീണ്ടും ആ തേങ്ങയുടെ ഇടയിൽ പോയി കയറാണ്. തേങ്ങ മാറ്റിയിട്ട് തേങ്ങയുടെ ഇടയിലാണ് പോയി കയറണം. നോക്കിക്കോളൂ, സൂപ്പർ, അടിപൊളിയല്ലേ. ഇതിനപ്പുറം എന്ത് വേണം? എന്നാലും മൂവ്മെൻറ്റ്സിനൊരു ചെറിയ കുറവുണ്ട്. കടിക്കാനുള്ള ടെൻഡൻസിയാണ് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം വീണ്ടും ആ തടിയുടെ പോയി കയറി. പിന്നെ ഞാൻ ഈ തടിയെല്ലാം ചുവന്നു ആണെങ്കിൽ നമുക്ക് നീർക്കോലി പോകും പോലെ ഇങ്ങനെ തലയെടുത്ത് പൊന്തിച്ച് പോന്നു. നീർക്കോലി പോകും പോലെ തലയെടുത്ത് പൊന്തിച്ചാണ് പോണത്. സൂപ്പർ, അടിപൊളി. എന്തായാലും നമ്മൾ ഓരോ ദിവസം നമ്മുടെ യാത്രയ്ക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് നല്ല നോക്കിയാൽ അദ്ദേഹം തെങ്ങിൻ്റെ മൂട്ടിൽ കയറി കണ്ടോ, തെങ്ങിൻ്റെ മൂട്ടിലേക്ക് കയറി ആ ചപ്പിനകത്ത് മിക്കവാറും ഇവിടേക്ക് ഇരുന്നതിന് ഇരുന്ന് അറിയത്തില്ല. നോക്കിക്കോളൂ, ഈ ചപ്പിനകത്തൊക്കെ ഇരുന്ന് അറിയത്തില്ല. ചെന്ന് ചവിട്ടും കടി വാങ്ങും. ഇതിപ്പോൾ നമ്മൾ അനക്കിയത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ എഴഞ്ഞു പോകുന്നത്. ഇല്ലേ അവിടെ ഇരുന്ന് പടം പൊഴിച്ചതിന് ശേഷം മാത്രമേ എഴഞ്ഞു പോവുള്ളായിരുന്നു. ഇതിപ്പോൾ നമ്മളവിടെ അനക്കി നമ്മൾ അവൻ്റെ അദ്ദേഹത്തിന് ഒരു എന്താ പറയുക ഒരു എടുത്ത് തടിയൊക്കെ എടുത്ത് മാറ്റി, അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം എഴഞ്ഞു പോകുന്നത്. ചപ്പിൻ്റെ മുകളിൽ തന്നെ ഇരിപ്പുണ്ട്, നോക്കിയുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇത്രയും സൈസുള്ള ഒരു അണലി അതിഥിയൊക്കെ ആണെങ്കിൽ ഏകദേശം ഇരുപത്തെട്ട് മുതൽ മുപ്പത് കുഞ്ഞുങ്ങളെ വരെ, മുപ്പതിന് മുകളിൽ കുഞ്ഞുങ്ങളെ വരെ ഉൽപ്പാദിപ്പിക്കാം. സൂപ്പറായിട്ട് അദ്ദേഹം നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന് പോകണമെന്നുണ്ട്, പക്ഷേ അദ്ദേഹം എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുക. നമ്മളിപ്പോൾ മാറിക്കൊടുത്താൽ എങ്ങോട്ടുണ്ടെങ്കിലും അദ്ദേഹം പോകും. എന്നാ നോക്കുക, രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, നമ്മൾ ആ ശൽക്കം എനിക്ക് അതിൻ്റെ ഇടയിൽ കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇദ്ദേഹത്തിന് ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് പെട്ടെന്ന് തലയും കൂടെ കണ്ടപ്പോൾ ഫീമെയിലായിട്ടാണ് തോന്നിയത്. പക്ഷേ അല്ല, മെയിലാണ് കേട്ടോ. ഇദ്ദേഹം മെയിലാണ്. ഇദ്ദേഹത്തിൻ്റെ വാലിൻ്റെ അടുത്ത് ആ അഴുക്ക് മാറിയപ്പോഴാണ് അത് ആ ഡിസൈൻ തിരിച്ച് നന്നായിട്ട് കാണാൻ പറ്റുന്നത്. ഏകദേശം ഒരു മീറ്ററിലേറെ നീളം, ഒരു മീറ്ററോളം നീളം വരുന്ന, പക്ഷേ തല കണ്ടാലൊരു ഫീമെയിലിൻ്റെ ലക്ഷണമാണ് ആ തല, തലയുടെ ഭാഗത്ത്. പക്ഷേ അല്ല, ഫീമെയിലല്ല, മെയിലാണ്. മെയിലാണ്. നമുക്ക് കാണുമ്പോൾ അറിയാം. ആ ശൽക്കങ്ങൾ നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. പടം പൊഴിക്കാറായിരുന്നുകൊണ്ടാണ് പെട്ടെന്ന് മനസ്സിലാവാത്തത്. നമുക്കറിയാമല്ലോ, നമ്മുടെ ഇപ്പോൾ എനിക്ക് എനിക്ക് ഒട്ടനവധി അണലിയുടെ കടി കിട്ടിയിട്ടുള്ള സമയത്തൊക്കെ എനിക്ക് കടി കിട്ടിയോണ്ട് എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട കടി കിട്ടുന്ന എന്നെ വിളിക്കുന്ന ആൾക്കാരുടെ അവരുടെ ബന്ധുക്കളോടൊക്കെ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട് ഒട്ടനവധി പ്രാവശ്യം. അപ്പോൾ ഇത് പ്രത്യേകിച്ചുള്ളത് നമുക്കറിയാം, കടി കിട്ടുന്ന ഭാഗത്ത് നല്ല നീളമുള്ള പല്ല്, ചുണ്ടമാതിരി അകത്തേക്ക് വളഞ്ഞിരിക്കുന്ന പല്ല് കടിക്കുമ്പോൾ സ്ഥലത്ത് ആ മാംസത്തിലേക്ക് നല്ല ആഴത്തിലേക്ക് മുറിവുണ്ടാകുന്നു, നല്ല നീളത്തിലേക്ക് മുറിവുണ്ടാകുന്നു. പിന്നെ വേറെ പ്രത്യേകത ഉള്ളത്, കടിച്ച് ഒരല്പം കഴിയുമ്പോൾ തന്നെ അവിടെ നമുക്ക് നീര് വെച്ച് തുടങ്ങും. നീര് പിന്നെ സമയം കഴിയുന്നതനുസരിച്ച് നമുക്ക് നീര് വെക്കും, സഹിക്കാൻ പറ്റാത്ത വേദനയായി മാറുന്നു. അത് കഴിഞ്ഞ് കുറേശ്ശെ ഒരു ഒരു അര ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ആ നീര് ശരീരത്തിലേക്ക് വ്യാപിക്കാം. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മുടെ വയറ്റിന് വീക്കം വയ്ക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ നേരെ കിഡ്നിയിലേക്ക് പോയിട്ട് കിഡ്നി മൂത്രത്തിന് തടസ്സം, മൂത്രത്തിന് നമുക്ക് തടസ്സം അനുഭവപ്പെട്ട് വരിക. പിന്നെ അത് കഴിഞ്ഞ് വയറ് തൂങ്ങി വരിക, ബോഡി മുഴുവനും വേദന അനുഭവപ്പെടുക, തലവേദന അനുഭവപ്പെടുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഛർദിൽ, അതിനെ പിന്നെ കുറേ കഴിയുമ്പോൾ നമുക്ക് രോമകൂപത്തിൽ കൂടെയൊക്കെ രോ ബ്ലഡ് പൊട്ടി പുറത്തേക്ക് വരാം. പിന്നെ നമ്മുടെ പല്ലിന് നമ്മൾ തുപ്പുമ്പോൾ നമ്മുടെ പല്ലിൽ കൂടിയൊക്കെ ബ്ലഡ് പൊട്ടി പുറത്തേക്ക് വരാം. ഏറ്റവും എന്ന് പറഞ്ഞാൽ വേദന, സഹിക്കാൻ പറ്റുന്ന വേദന അനുഭവപ്പെടുക എന്നുള്ളതാണ് ഈ അണലിയുടെ കടിയേറ്റെല്ലാം ഉണ്ടാകുന്നൊരു പ്രത്യേകത. എനിക്കറിയാം, നമ്മൾ എനിക്ക് ഒട്ടനവധി കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. വേദന അനുഭവപ്പെടുക, അത് കഴിഞ്ഞ് നീര് വെക്കുക, അത് കഴിഞ്ഞ് നമുക്ക് ഈ പറഞ്ഞ പോലെ മൂത്രതടസ്സം അനുഭവപ്പെടുക. അത് നമുക്ക് വേറൊന്നും കൊണ്ടല്ല, അണലിയുടെ വെനം, ഹീമോടോക്സിക് വെനം ഇഞ്ചെക്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ കിഡ്നിയിലേക്ക് ആ വെനം പോവുകയും ബ്ലഡിൻ്റെ പമ്പിങ്ങിൻ്റെ, അത് ബ്ലഡ് ലൂസാവുന്നൊരു ഒരു പ്രോട്ടീനും കൂടി ഇതിലുണ്ട്. ഇത് എന്താ പറയുക, ബ്ലഡ് കണ്ടില്ല, അത് അതിനകത്തോട്ട് താഴോട്ടിറങ്ങി പോയി. അപ്പോൾ ബ്ലഡ് ലൂസാവുന്ന കൊയാഗുലിൻ എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ട് കൂടി ഇദ്ദേഹത്തിൻ്റെ വെനത്തിൽ അടങ്ങുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ലൂസാവുകയും അതിനനുബന്ധിച്ചപ്പോൾ പ്ലം പമ്പിങ്ങിൻ്റെ, കിഡ്നിയുടെ പമ്പ് ബ്ലഡ് പമ്പിങ്ങിൻ്റെ പ്രഷർ കുറയുകയും അതനുസരിച്ച് നമുക്ക് എന്താ പറയുക, നമ്മുടെ ബ്ലഡിന് അകത്തുള്ള ചെറിയ ഞരമ്പുകൾ പൊട്ടി രക്തം പുറത്തേക്ക് വരികയും ചെയ്യുമ്പോഴാണ് രോമകൂപത്തിലേക്ക് രക്തം പുറത്തേക്ക്. അതുകൊണ്ടാണ് ഇതിനെ രക്തധമനികളെ ബാധിക്കുന്ന ഔഷധം കടിക്കുന്ന പാമ്പ് എന്നും രക്തയണലി എന്നും റസൽസ് വൈപ്പർ എന്നും ചേനയുടെ പാ ദേഹത്തുള്ള പാടുകളുണ്ട് ചേനത്തണ്ടൻ എന്നൊക്കെ അറിയപ്പെടും. നമ്മളൊരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം, അണലിയുടെയൊക്കെ കടിയേറ്റിന് ഒരു കാരണവശാലും നാടൻ ചികിത്സ ചെയ്യുന്ന വൈദ്യന്മാരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകരുത്. എത്രയും പെട്ടെന്ന് ആൻറ്റിവെനം ചെയ്യാൻ കഴിവുള്ള ഹോസ്പിറ്റൽ, ഏത് പാമ്പിൻ്റെ കടിയേറ്റാലും നമ്മൾ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. ഇതേ ഈ അണലി അതിഥിയുടെ ഫാമിലിയാണ് മലബാർ പിറ്റ് വൈപ്പർ, ഹമ്പിനോസ്, അതായത് ചോലമണ്ഡലി, കുഴിമണ്ഡലി, മള മുളമണ്ഡലി, മൺമണ്ഡലി എന്നൊക്കെ അറിയപ്പെടുന്ന അതിഥികൾ. ഇവരുടെ ഏത് അതിഥിയുടെ കടിയേറ്റ് ഏറ്റവും കൂടുതൽ വീര്യം കൂടിയത് ഇദ്ദേഹത്തിൻ്റെ കടിയാണ്, അണലിയുടെ കടിയാണ്. അതിന് താഴെ മാത്രമേ വരുന്നുള്ളൂ മലബാർ പിറ്റ് വൈപ്പറും ഹമ്പിനോസറും ബാമ്പ് പിറ്റ് വൈപ്പറും ഒക്കെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കടിയേറ്റ് കഴിഞ്ഞാൽ നമുക്ക് മെഡിസിൻ ഉണ്ട്, ഇല്ല എന്ന് പ്രചരിപ്പിക്കരുത്, ശുദ്ധമായ മണ്ടത്തരാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു മെഡിസിനും ഇല്ല.
അങ്ങനെ മലബാർ പിറ്റ് വൈപ്പറിനും ഹമ്പിനോസറിനും നമ്മുടെ ബാമ്പു പിറ്റ് വൈപ്പറിനും ഒക്കെ ആണ് കടിയേറ്റ ആൻറ്റി കടിയേറ്റ മെഡിസിൻ ഇല്ല എങ്കിൽ നമുക്ക് മൂർഖൻ്റെ, അണലിയുടെ, ശംഖുവിൻ്റെ കടിയേറ്റാനുള്ള മെഡിസിൻ നമുക്കില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത് മൂന്നിനും കൂടെ കൊടുക്കുന്ന മെഡിസിനേ നമുക്കുള്ളൂ. മിക്സഡ് ആൻറ്റിവെനം, പോളിവാലൻ്റ് ആൻറ്റി. ഇത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്ന കാര്യം, ഈ ശബരിമല ഭാഗത്തൊക്കെ ഈ മലബാർ പിറ്റ് വൈപ്പറിനെയൊക്കെ അപൂർവമായിട്ട് കാണുന്നു, സ്ഥിരമായിട്ടൊന്നുമില്ല, അപൂർവമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. അത് ഒരിക്കലും അത് എന്താ പറയുക, അണലിയെ പോലെ അത്രയും അപകടകാരിയല്ല. അപ്പോൾ അണലിയുടെ വെനത്തിലടങ്ങുന്ന കണ്ടൻറ്റാണ് അതിൻ്റെയും വെനത്തിലുള്ളത്. അപ്പോൾ അതിന് അണലിയുടെ സാധാരണ പാമ്പിനെ കടിച്ചാൽ കൊടുക്കുക, പാമ്പ് കടിയേറ്റാൽ കൊടുക്കുന്ന ആളിന് കൊടുക്കുന്ന മരുന്നിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതുകൊണ്ട് ഒരിക്കലും അതില്ല എന്ന് പറയാതിരിക്കുക. കിങ്കോബയുടെ കടിയേറ്റാൽ മാത്രം നമുക്ക് മെഡിസിൻ ഇല്ലെന്ന് നമ്മൾ പറയും. എന്നാൽ ഈവൻ നമ്മുടെ കൊല്ലം ജില്ലയിലെ അഞ്ചലിലെ താൽക്കാലിക ജീവനക്കാരനായ ഹേമന്തിനും രാജഗോപാലിൻ്റെ കടിയേറ്റ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കടിയേറ്റ സമയത്ത് ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് പിന്നെ കടിയേറ്റ സമയത്ത് അദ്ദേഹത്തിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം രക്ഷപ്പെട്ട് ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് നമുക്കില്ല എന്ന് പറയില്ല. സീരിയസ് ആവുന്ന കടികൾ ഇനി മൂർഖൻ കടിച്ചാലും ആ അണലി കടിച്ചാലൊക്കെ മരണം സംഭവിക്കും. നമുക്ക് നമ്മുടെ നാട്ടിൽ ഒട്ടനവധി പേർക്ക് അങ്ങനെ മരണം സംഭവിക്കുന്നുണ്ട്. കടിയേറ്റ എല്ലാവരെയും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്കൊരു ഡോക്ടർമാർക്കോ ഒരു മെഡിസിൻ നമുക്ക് കഴിയുകയില്ല. അത് നമുക്കറിയാമെന്നുള്ള കാര്യം തന്നെ, എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം തന്നെ. നമുക്ക് കാണാം അദ്ദേഹം എന്താണ് അതിനകത്തൂടെ എഴിഞ്ഞിട്ട് ആ തേങ്ങയുടെ ഇടയിൽ, ഞാൻ മാറ്റിയിട്ട് തേങ്ങയുടെ ഇടയിൽ കൂടെ കയറിയിട്ട് വീണ്ടും അദ്ദേഹം താഴേക്ക് ഞാൻ മാറ്റിയിട്ട വിറവിൻ്റെ ഇടയിൽ തന്നെ പിന്നെ കയറാൻ പോവുകയാണ്. എന്തായാലും നമ്മുടെ വീട്ടിൻ്റെ പുറകിൽ വിറവും തേങ്ങയൊക്കെ കൂട്ടിയിട്ടിരുന്നതിനിടയിൽ നിന്ന് പിടികൂടിയ പടം പൊഴിക്കാറായ അണലി അതിഥിയുടെ വിശേഷങ്ങൾ
നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി, നമസ്തേ.